സ്നേഹമുള്ളവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിന്റെ ഒരു പ്രധാന പ്രമേയമാണ് വിരുന്ന്. നാം ഇന്ന് കേൾക്കുന്ന സുവിശേഷ ഭാഗം മൂന്നാമത്തെ വിരുന്നിനെക്കുറിച്ചുള്ള ഉപമയാണ്. ഈ വിരുന്നിനെക്കുറിച്ചുള്ള ഉപമകളിലൂടെ കൃഷ്ണനാഥൻ പഠിപ്പിക്കുന്നത് ബന്ധങ്ങളുടെ ആഴത്തെക്കുറിച്ചാണ്. ഒരുമിച്ച് ഭക്ഷിക്കുക, കൂടുതൽ ബന്ധത്തിലേക്ക് വളരുക. നാം ഇന്ന് കേൾക്കുന്ന സുവിശേഷ ഭാഗം ബന്ധത്തിന്റെ അതിർത്തി വരമ്പുകളെ പ്രതിപാദിക്കുന്ന സന്ദേശമാണ് നൽകുന്നത്. നമ്മൾ നമ്മുടെ ബന്ധത്തെക്കുറിച്ചുള്ള ഒരു വൃത്തം വരച്ചാൽ ആദ്യം അടുത്തു നിർത്തുന്നത് ആരെയായിരിക്കും? സുവിശേഷം പറയുന്നുണ്ട്, ഒരു വിരുന്ന് നടത്തിയാൽ നമ്മൾ ആദ്യം ബന്ധുക്കളെ, സുഹൃത്തുക്കളെ വിളിക്കും. പക്ഷെ കൃഷ്ണനാഥൻ ബന്ധത്തിന്റെ ആഴത്തിലേക്ക് നമ്മളെ ക്ഷണിക്കുമ്പോൾ നമ്മൾ ആദ്യം അടുത്തിരുത്തേണ്ടത്, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, നിങ്ങളുടെ സ്നേഹത്തിന്റെ മേശയിൽ ഏറ്റവും ആദ്യം അടുത്തിരുത്തേണ്ടത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ, ലോകം മോശമെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയവരെ. അങ്ങനെ ബന്ധത്തിന്റെ ആഴത്തിലേക്ക് വളരുവാനാണ് കൃഷ്ണനാഥൻ നമ്മളെ പഠിപ്പിക്കുന്നത്. കൃഷ്ണനാഥൻ പറയുന്ന കാര്യത്തിന് മാനുഷികമായി ചിന്തിച്ചാൽ ഒരു ലോജിക്കില്ല. പക്ഷെ വചനം പറയും, അതിനാൽ നീ അനുഗ്രഹിക്കപ്പെടും എന്ന്. കാരണം സ്നേഹിക്കാൻ സ്നേഹമല്ലാതെ വേറൊരു കാരണമില്ല. അങ്ങനെ സ്നേഹത്തിന്റെ ബന്ധത്തിലേക്ക് വളരുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കപ്പെടും എന്ന വചനം നമ്മളെ പഠിപ്പിക്കുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ ബന്ധങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. നമ്മുടെ ബന്ധത്തിൽ ഏറ്റവും അടുത്ത് എപ്പോഴും നമ്മൾ നിർത്തുന്നത് ആരെയാണ്? നമ്മൾ അകറ്റി നിർത്തിയവരെ കുറിച്ച് ചിന്തിക്കാം. എത്രയും അടുത്തേക്ക് അവരെ ഇനി എന്നാണ് നമ്മൾ വിളിക്കുക, സ്നേഹത്തിന്റെ ഒരു വിരുന്നൊരുക്കിയിട്ട്. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുവാൻ വേണ്ടി ഈ സ്നേഹത്തിന്റെ വിരുന്നൊരുക്കി മറ്റുള്ളവരെ നിങ്ങളുടെ സ്നേഹമേശയിലേക്ക് ക്ഷണിക്കുവാൻ പരിശ്രമിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.